കാറ്റും മഴയും ശക്തമായതിനെ തുടർന്ന് പ്രക്ഷുബ്ധമായ കടലിൽ KSINCയുടെ ആഡംബര കപ്പലിന്റെ യാത്ര പരിഭ്രാന്തി സൃഷ്ടിച്ചു. KSINCയുടെ നെഫർട്ടിറ്റി എന്ന കപ്പലാണ് അപകടകരമായ സാഹചര്യം കണക്കിലെടുക്കാതെ കപ്പൽ യാത്ര സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെയും വൈകിട്ടുമായിരുന്നു യാത്രകൾ. രാവിലത്തെ യാത്ര പൂർത്തീകരിച്ചെങ്കിലും വൈകിട്ട് 4 മണിക്കുള്ള യാത്ര പൂർത്തീകരിക്കാനാകാതെ പകുതി വെച്ച് നിർത്തി കടലിൽ നിന്ന് മടങ്ങുകയായിരുന്നു. കടലിന്റെ ഇളക്കത്തിൽപ്പെട്ട് മുന്നോട്ടു പോകാനാകാതെ കപ്പൽ കടലിൽ തന്നെ കുറച്ചുനേരം നിർത്തിയിട്ടു. കപ്പലിന്റെ അവസ്ഥ കണ്ട് ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് നിന്ന നാട്ടുകാരും പരിഭ്രാന്തരായി. കപ്പലിലെ ജീവനക്കാർ തന്നെ KSINC അധികൃതരെ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് കപ്പൽ മടങ്ങി. ഭാഗ്യം കൊണ്ടാണ് കപ്പൽ അപകടത്തിൽ പെടാതിരുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം യാത്ര പോകരുതെന്ന യാതൊരു മുന്നറിയിപ്പും പോർട്ട് അധികൃതരിൽ നിന്ന് ലഭിച്ചിരുന്നില്ലെന്ന് നേരത്തെ ഓൺലൈൻ വഴി ബുക്കിംഗ് എടുത്തവരുമായാണ് യാത്ര ചെയ്തതെന്നും അധികൃതർ പറയുന്നു. കടൽ ശക്തമായതിനാൽ കപ്പൽ ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് യാത്ര അവസാനിപ്പിച്ചുവെന്നും അധികൃതർ പറഞ്ഞു. കാലാവസ്ഥ മോശമാകുമ്പോൾ ചെറു കപ്പലുകൾ യാത്രക്കാരുമായി കടലിലേക്ക് പോകുന്നത് സുരക്ഷിതമല്ല. ഇത് സംബന്ധിച്ച് പോർട്ട് പ്രത്യേക അറിയിപ്പുകളും നൽകാറില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.